இதே சைடு அவரு.
നമസ്കാരം, കെ ടി നവീൻ മൂന്നാർ. അറുപത്തെട്ട് സോൺ മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
ம்.
ഇത് മേലിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്നത് നമ്മുടെ മൂന്നാറിൽ കോയമ്പത്തൂർ ഭാഗത്ത് പോകുന്ന റോഡാണ്. അതിൽ ഒൻപത് മണിക്ക് ഇവിടെ നിന്ന് ഉടുമൽപേട്ട പോകുന്ന ബസ്സിൽ മൂന്നാർ പടയപ്പ ആ, ആന ആ, ഇതാക്കിയിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ പൊട്ടിച്ച് ഭയങ്കര വയലൻസ് ആയിട്ടിരിക്കുന്നു. നമ്മുടെ മെമ്പർമാർസ് ആരെങ്കിലും പളനിയോ അല്ലെങ്കിൽ കോയമ്പത്തൂരോ ആ ഭാഗത്ത് പോവുകയാണെങ്കിൽ ശ്രദ്ധിച്ച് പോകണം. രാത്രി ട്രിപ്പ് എടുക്കുന്നത് ഭയങ്കര ഒരു ഇത് റിസ്ക്കാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോവും പിന്നെ വോയിസും ഇട്ടേക്കുന്നത്. നോക്കി പോകണമെന്ന് അറിയിക്കുന്നു. ജയ ജയ.
മൂന്നാറിൽ പടയപ്പയുടെ ആക്രമണം തുടരുകയാണ്. മൂന്നാറിൽ നിന്നും ഉദുമൽപേട്ട വഴി പോകുന്ന ഒൻപത് മണിക്കുള്ള ബസ്സിനെയാണ് പടയപ്പ ആക്രമിച്ചിരിക്കുന്നത്. ബസ്സിനെ ആക്രമിച്ച പടയപ്പ വണ്ടിയുടെ ഗ്ലാസ് കുത്തിപ്പൊട്ടിച്ചു. യാത്രക്കാർക്കാർക്കെങ്കിലും പരിക്കുണ്ടോ എന്നതിനെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.
இதே சைடு அவரு போட்டோம்.
പതിവിന് വിപരീതമായി പടയപ്പ ആക്രമണം തുടരുന്നതുകൊണ്ട് രാത്രി യാത്രക്കാർക്കും ബസ് ഡ്രൈവർമാർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ம்.
കൂടാതെ ഈ മേഖലയിൽ രാത്രിയാത്ര പരമാവധി ഒഴിവാക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ஐயோ. ஹாரன் அடிச்சு பயப்பட மாட்டேங்குது. ஏய், பஸ்ஸை தள்ளுதுடா.